बुद्धि परशुद्धात्मा नाम പ്രാർത്ഥിക്കാം അമ്മയെരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ഏവമാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞ് കഴിഞ്ഞ് മുപ്പതിന് രണ്ടേയും കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്കാൻ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധം ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകൃത ഭൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കണം മ്മേമാല സകലാസനോടും പ്രാർത്ഥനയോടും ചേർന്ന് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആ അമ്മയും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ ുംമ്പരാ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു എന്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയ കൃപാ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ മാധ്യസ്ഥ ഹൃദയവേദലേ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ കണ്ണിന് കാഴ്ചക്കുറവുള്ളവര് അതുപോലെ തന്നെ ഒരു കണ്ണിന് കാഴ്ചക്കുറുള്ളവർ അങ്ങനെയുള്ള കുറേ ആൾക്കാരെ ഇപ്പോൾ ഈശോ കാണിക്കുന്നുണ്ട് അവരുടെ എല്ലാം കണ്ണുകളിൽ കർത്താവ് അവിടുത്തെ വിശുദ്ധമായ രം പൂശി പ്രാർത്ഥിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അവർ കർത്താവ് അവരുടെ തെറ്റുകൾ സ്പർശിക്കട്ടെ ഉച്ച ഉള്ളംകാലു വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ അടിപ്പഴ പോലെ വൈതാക്കാലം പോലെ ദൈവിക ശബ്ദക്ക് ആവശ്യിക്കട്ടെ കർത്താവേ ശിസ്ഥരോഗങ്ങൾ മുഴ വരുന്ന രോഗങ്ങൾ അതുപോലെ തന്നെ അരിമ്പാറ മുതൽ ചിരങ്ങ് മുതൽ ചൊറി വരെ തൊക്കിലുണ്ടാകുന്ന ഒരു കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെട്ടേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഭവനരഹിതരെ ഒരു വീട്ടിൽ തന്നെയൊക്കെ ഭാഗം നടക്കാതെ ഒരുമിച്ച് ശ്വാസം കൊണ്ട് ജീവിക്കുന്നവരുണ്ട് ഇഷയെ കർത്താവ് ആ പൂച്ചക്കാരും മണി കെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് സത്യം പറയാം ആർക്കും ധൈര്യമില്ലായ രീതിയിൽ അനുഭവിച്ച് അനുഭവിച്ച് തീരുന്ന കുടുംബങ്ങളുണ്ട് കർത്താവ് ഈശോ അങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്ന് ഏറ്റെടുക്കണം കർത്താവ് എന്ത് ചെയ്യണം എന്ത് ചെയ്താൽ ജീവിക്കും എന്ത് ചെയ്താൽ മേൽഗതി പ്രാപിക്കും എങ്ങോട്ട് പോകണം ആര് പറഞ്ഞാൽ കേൾക്കണം പല പല അഭിപ്രായങ്ങളുണ്ടല്ലോ പല പല രീതികളുണ്ടല്ലോ പല പല ചിന്തകളുണ്ടല്ലോ എന്ത് ചെയ്യണമെന്നറിയാൻ പോലെ ആകെപ്പാട് മനസ്സ് മുട്ടി മൊഴിമുട്ടി കുഴങ്ങുന്നവർ കർത്താവിൻ്റെ എത്താൻ നിങ്ങൾ തളിക്കപ്പെടട്ടെ പ്രഭാസ് അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ദേവതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഇന്ന് ഈ നിമിഷം നിങ്ങളതിനെ പത്തിനാല് ദിവസത്തിനുള്ളിൽ ഇന്നെടുക്കുന്ന തീരുമാനം നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ രീതിയിൽ നിങ്ങൾക്കത് അനുഭവവേദ്യമായി സകല തിന്മകളിൽ നിന്നും സകല തടസ്സങ്ങളിൽ നിന്നും നിങ്ങൾ വീണ്ടും വീണ്ടെടുക്കുന്ന വേണ്ടി പതിനാല് ദിവസവും പതിനഞ്ച് ദിവസവും കൽപ്പ് കർത്താവെന്നുള്ള കൽപ്പിച്ച് നൽകുന്നു കർത്താവ് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ആ വിഷയത്തിനുള്ളിൽ ദൈവിക തീരുമാനം ഉണ്ടാക്കേണ്ടത് ഇന്നത്തെ പ്രാർത്ഥന ഫലമാണെന്ന് അവിടെ അങ്ങനെ മക്കൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ മഹത്വപ്പെടുത്തി അനുഗ്രഹിക്കുകയും ഈടാക്കാൻ പ്രാർത്ഥിക്കുന്നു നിത്യം പിതാവ് പുത്തനും പരിശുദ്ധ നീക്കുക നയിക്കുകയും എന്റെ പ്രിയപ്പെട്ട ഒരു സംഗീതത്തിന് നൂറ്റിമൂന്ന് രണ്ടാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് അത് എല്ലാ പ്രാർത്ഥനാ ജീവിതത്തെയും എല്ലാ കാലാവസ്ഥയുടെ ജീവിത കാലാവസ്ഥയെയും സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് എന്റെ ആത്മാവെ അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് അത് നമ്മൾക്ക് ഓരോരോ പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ പഴയ പഴയ അനുഗ്രഹങ്ങൾ മറക്കുക പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പഴയ പഴയ അനുഗ്രഹങ്ങളാണ് ഓർക്കേണ്ടത് എന്താ കാര്യം ഈശോ പറഞ്ഞിട്ട് അഞ്ചപ്പം അയ്യായിരം രൂപ തീറ്റപ്പോയിറ്റിയപ്പോൾ എത്ര കുട്ടനിറയെ ശേഖരിച്ചു അപ്പം ഇല്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾ എന്തുഖണ്ഠപ്പെടുന്നു പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഈശോ എന്താ പറഞ്ഞത് പഴയ കാര്യം ഓർക്കുക പഴയ അനുഗ്രഹങ്ങൾ ഓർക്കുക എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഇതാണ് പുതിയ അനുഗ്രഹങ്ങൾ വരുമ്പോൾ ആൾക്കാർ എന്താ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ആൾക്കാർ എന്താ ചെയ്യേണ്ടത് പഴയ കാര്യങ്ങൾ മറന്നു കളയും പക്ഷെ അങ്ങനെയല്ല പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ പഴയ കാര്യങ്ങൾ ഓർത്ത് ദൈവം ദൈക്കറി ഓർത്ത് നന്ദി പറയണമെന്നാണ് ബൈബിളിൻ്റെ സ്റ്റൈൽ ഇപ്പം നിങ്ങളെ കടവാണ് രോഗമാണ് അതുപോലെ തന്നെ വീട്ടിൽ സമാധാനം ഇല്ല എന്നൊക്കെ നിങ്ങൾ പറയണില്ലേ ഇതൊക്കെ കർത്താവിനെ ഒന്ന് മറന്ന് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സംഭവങ്ങളാണ് അപ്പം അത് മുക്കാലും പ്രൊട്ടക്ഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ സംരക്ഷണം ഇല്ലാത്തതിൻ്റെ പേരിൽ ശരിക്കും ദൈവത്തിനെ ദൈവ ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കണമെങ്കിൽ കടം വരേണ്ട കാര്യമില്ല എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കടം വരുന്നൊരു പ്രോജക്റ്റ് ദൈവം നമ്മുടെ അടുത്ത് കൊണ്ടുപോകത്തില്ല തട്ടിക്കളയും നമ്മൾ ദൈവത്തിന് മറന്ന് ജീവിച്ച കാലത്ത് ഇടപെട്ട വിഷയങ്ങളാണ് ബാധ്യതയിട്ട് മാറിയത് അത് അളിയം പറഞ്ഞ് അനിയം പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളില്ലേ അതാരുടെയെങ്കിലും ആലോചന ഉണ്ടോ അത് അളിയൻ്റെ അനിയൻ്റെ നാട്ടുകാരുടെയൊക്കെ ആലോചന രണ്ടായിരത്തി നാലിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസമില്ലേ അമ്മ പ്രത്യക്ഷപ്പെട്ട കാലത്ത് തന്നെ അമ്മ ഉടമ്പടി തന്നായിരുന്നു എനിക്ക് മനസ്സിലായില്ലെന്നേ ഉള്ളു അമ്മ പ്രത്യക്ഷ ഈ പ്രത്യക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് അത് രണ്ടായിരത്തി നാലിൽ തന്നെ പത്ത് കൊല്ലം കഴിഞ്ഞാണ് പത്തോ പന്ത്രണ്ടോ കൊല്ലം കഴിഞ്ഞാണ് ഇന്ന് കാണുന്ന ഉടമ്പടിയിലേക്ക് വന്നത് അമ്മ പ്രത്യക്ഷപ്പെട്ട ആ ഒരു മാസം തന്നെ അമ്മ ഉടമ്പടി തന്നായിരുന്നു നമുക്ക് അതായത് ഞാൻ എന്തു ചെയ്യുന്നവ ആ രണ്ടായിരത്തി നാലിലെ മനക്കൂടം ഫൊറോണ പള്ളി ഇരിക്കുകയാണ് അത് ഫൊറോണ വികാരിയാണ് അപ്പോൾ അന്ന് പ്രത്യക്ഷപ്പെട്ട ആ ആ പള്ളിയിലാണ് ഞാൻ അമ്മ പ്രത്യക്ഷപ്പെട്ട കാലത്ത് കൃപാസത്തിൽ പ്രത്യക്ഷപ്പെട്ട സമയത്ത് സർവീസ് കഴിഞ്ഞ് ഞാൻ ആ പള്ളിയിലോട്ടാണ് പോകുന്നത് ഞാനൊരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമാക്കി കൃപാശത വരുത്തുള്ളായിരുന്നു ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴേ ഞാൻ കൃപാസത്ത് വരുത്തോളായിരുന്നു അന്ന് പള്ളിയിലായിരുന്നു മുഴുവനും അപ്പം അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഇങ്ങനെ കൃപാശ്ര വന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ കൃപാശ്ര വന്നിരിക്കുന്ന സമയത്ത് ഒരു ശുശ്രൂഷ ഉണ്ട് ആദ്യ ആഴ്ച ശുശ്രൂഷ സാധാരണ ശുശ്രൂഷ ആദിവാഴ്ച അതിന് വന്ന് വന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് സുഷ കഴിഞ്ഞ് നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഇടവേള പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരു രാശേൻ്റെ മനസ്സിലെ ഒരു ആശയം പരിശുദ്ധ നമുക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നാൽപ്പത്തൊന്ന് ദിവസം ജനങ്ങളുടെ കണ്ണുനീര് സക്കാരി വെച്ച് പൂട്ടാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അന്ന് അത് അത് ഈ രണ്ടായിരത്തി അമ്മ പ്രത്യക്ഷപ്പെട്ട ആ മാസമാണ് ഇന്ന് ജനങ്ങളുടെ കണ്ണുനീരെ കർത്താവിൻ്റെ അടുത്ത് വെച്ച് പൂട്ടാൻ പറഞ്ഞു അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ ആൾക്കാർ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അവരുടെ അവർ കടമാണ് കടം കല്യാണം നോക്കണില്ല കല്യാണം നോക്കണില്ല കർത്താവെ സഹായിക്കണേ എന്ന് ഇങ്ങനെ എഴുതും എഴുതിയിട്ട് അങ്ങനെ ഒരു ദിവസം പത്തോ ഇരുപതോ പേരുടെ അല്ലെങ്കിൽ പത്തോ അഞ്ചോ പേരുടെ ഏറ്റവും ടോപ്പ് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിട്ട് ഞാൻ സക്കര വെച്ച് പൂട്ടും എന്നിട്ട് ഞാൻ ഇടയ്ക്കും തലക്കുമൊക്കെ കർത്താവിനെ കാണാൻ ചെല്ലണ സമയത്ത് അവിടെ മുട്ട തന്നുകൊണ്ട് ഞാൻ സക്കര വെച്ച് പൂട്ടിരിക്കണ കാര്യങ്ങളെക്കുറിച്ച് കർത്താവിനോട് സംസാരിക്കും അവരൊക്കെ എന്നോട് വന്നിട്ട് വല്ലാതെ വിഷമിച്ചു പോയിരിക്കണ്ട് അവർ തിരിച്ചു വരുമ്പോൾ ഇത് തിരിച്ചു വരുമ്പോൾ അവർക്ക് ആശ്വാസം ഉണ്ടാവണം എല്ലാം നിൻ്റെ അടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൂട്ടും എൻ്റെ അമ്മ ഞങ്ങൾക്ക് എൻ്റെ ഒരു സീനിയർ അച്ഛനുണ്ടായിരുന്നു അപ്പോൾ കൊച്ചിക്കാരനോച്ചാൽ ഇപ്പോഴും ചോദിച്ചിരിപ്പുണ്ട് ഈ കൃപാസനം തന്നെ ഇവിടെ തുടങ്ങാൻ കാരണം അച്ഛനിലൂടെ കർത്താവ് പ്രവർത്തിച്ചതാണ് ഞാൻ കട കടലോരത്ത് സ്ഥലം കിടക്കണ സമയത്ത് ഈ അച്ഛൻ എനിക്ക് ഒരു കത്തെഴുതി ജോസഫ് സ്ഥലം നിങ്ങൾ കടലോരത്ത് അന്വേഷിക്കുന്നുണ്ട് കർത്താവ് അവിടെയല്ലേ നിങ്ങൾക്ക് സ്ഥലം തരാൻ പോണത് നാഷണൽ ഹൈവേയിലാണെന്ന് പിന്നെ ഞാൻ കടലോ സ്ഥലം അന്വേഷിച്ച് നിർത്തി പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു സന്യാസി പാപം ഫ്രാൻസിസ് പ്രികർ എന്നാ വന്നുകൊണ്ടുവച്ചാൽ പറഞ്ഞു എൻ്റെ സ്ഥലം അച്ഛന് തരാം കുറച്ച് സ്ഥലം അച്ഛൻ വിലക്കെടുക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കുറച്ച് സ്ഥലം വിലക്കു കൊടുത്ത് അപ്പോൾ അതെല്ലാം ദൈവം അപ്പം ഈ അച്ഛൻ അപ്പോഴ് അത് രണ്ടായിരത്തി നാലില് തൊണ്ണൂറ്റേഴിലാണ് അച്ഛൻ തൊണ്ണൂറ്റി ആറിലാണ് അച്ഛൻ കത്തെഴുതിയത് എനിക്ക് സ്ഥലം കിട്ടണത് തൊണ്ണൂറ്റിയേഴിലാണ് അപ്പം അച്ഛൻ അപ്പോഴേ ലൈനിലുണ്ട് പക്ഷേ ഈ അച്ഛൻ അന്ന് കുർബാനയെല്ലാം വേണ്ടി വന്ന് മലക്കുഴം പള്ളിയിൽ അപ്പോൾ ഞാൻ അദ്ദേഹം വേറെ എന്തോ ഒരു മരിപ്പ് കുർബാന ഒക്കെ ആരോ പുള്ളി അച്ഛനെ വിളിച്ചിട്ട് പോകുന്നതാണ് അച്ഛനെന്ത് ചെയ്യുന്നറിയാവോ അച്ഛനിത് മനസ്സിലായില്ല ഇതെല്ലാം ഇങ്ങനെ കുറേ കൊട്രാസ് പേപ്പറല്ല സക്രാരി ഇരിക്കുന്നു അവിടെ നിന്ന് എടുത്ത് എന്നോട് പറഞ്ഞ് സക്രാരി അത് വെക്കരുത് കേട്ടോ സക്രാരി വെക്കേണ്ട കാര്യമില്ല എന്ന് പറയാം അപ്പം പുള്ളി എൻ്റെ പ്രീസ്റ്റ് അല്ലേ തന്നെയല്ലേ നമ്മളുമായിട്ട് ഇങ്ങനെ ഒരു കറണ്ട് ഉള്ളതാണ് അപ്പം അതുകൊണ്ട് ഞാൻ അച്ഛനനുസരിച്ചു പക്ഷേ ഇപ്പോഴെന്താ സംഭവിച്ചിരിക്കുന്നത് ഇപ്പോഴും നമ്മൾ സക്രത്തിൽ തന്നെ വെച്ചിരിക്കണത് മാതാവിൻ്റെ മധ്യസ്ഥ ഈശോൻ്റെ അടുത്തല്ലേ ഉടമ്പടി ചെയ്യണ ആൾക്കാരെ അപ്പോൾ ഞാൻ ചിന്തിച്ച് എനിക്ക് മനസ്സിലായത് എനിക്ക് മനസ്സിലായത് മാതാവിൻ്റെ പ്രത്യക്ഷണം നടന്ന രണ്ടായിരത്തി നാലിലാണ് സംഭവിക്കണത് അപ്പോൾ തന്നെ ഉടമ്പടി തുടങ്ങിയായിരുന്നു വേറൊരു രീതിയിൽ അപ്പം അതൊരു സാമ്പിൾ കാണിച്ചതാണ് സാറിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ അച്ഛനെ കൊണ്ട് കർത്താവ് അത് വന്ന് എടുത്ത് മാറ്റിച്ചതാണ് എടുത്തു മാറ്റിച്ചതാണ് അപ്പോൾ അവിടെ ചതി തീർന്ന് പിന്നീട് ഉള്ള ചരിത്രങ്ങളൊക്കെ ഞാൻ തെതിവ് എഴുതിയിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നണുണ്ടാവുമോ ഏതെങ്കിലും ഒരു ഓരോ സഡനായിട്ടല്ലേ ഇത് തുടങ്ങണത് ഇതിനൊരു ദൈവത്തിൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരു പദ്ധതി ഇതിൻ്റെ പിന്നിലുണ്ട് അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എപ്പോഴും സ ശ്രദ്ധയോടെ അതുപോലെ തന്നെ വിശ്വാസത്തോടെയൊക്കെ ചെയ്യുമ്പോൾ ചെയ്യണ കാര്യങ്ങൾ നമ്മൾ എനിക്കേണ്ടത് നീ ഇന്ന് പോകുന്ന പോവിടെ പോയാലും ചെയ്യുന്ന ക പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കുകയാണ് ഒരു പേഴ്സൻ ടു പേഴ്സൺ ഇൻട്രാക്ഷൻ്റെ രീതിയിൽ ഇൻറ്റിമസിയോടുകൂടി ആദമ്യമായ ദൈവ സ്നേഹത്തോടെയാണ് ദൈവ സാന്നിധ്യ ബോധത്തോടെയാണ് പതുക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും നടക്കാത്ത കാര്യങ്ങൾ കാമേനം പറയുകയും ചെയ്യേണ്ടത് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക